ഇപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് മണിക്കുട്ടിയോട് ഇപ്പോൾ കളി കൂടുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് കൃഷ്ണ. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് കൃഷ്ണയെ ഞെട്ടിച്ചുകൊണ്ടുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കാവ്യ വരുന്നത്. തനിക്ക് ഇനിയും കൃഷ്ണയുടെ കൂടെ മുന്നോട്ട് പോകാൻ താല്പര്യം ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കാവ്യ താൻ ഡിവോഴ്സിനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞുവെന്നും അധികം വൈകാതെ തന്നെ ഡിവോഴ്സിന്റെ നോട്ടീസ് വരും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. കൃഷ്ണയ്ക്ക് കൃഷ്ണയുടെ ഇഷ്ടത്തിന് ജീവിക്കാം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കാവ്യ താനും മുത്തും ഇനി ഒരു ശല്യത്തിനും വരികയില്ല എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കൃഷ്ണയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മണിക്കുട്ടിയും വ്യക്തമാക്കിയിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം താൻ അമ്മയോട് തുറന്നു പറയാം എന്ന് വ്യക്തമാക്കുന്ന മണിക്കുട്ടി അങ്ങനെ ഡിവോഴ്സ് ഒഴിവാക്കാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ കാവ്യ തൻ്റെ നിലപാട് ശക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും താൻ തൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറുകയില്ല എന്നും കൃഷ്ണയെ താനിപ്പോൾ വെറുക്കുകയാണ് ചെയ്യുന്നത് എന്ന് കാവ്യ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം മണിക്കുട്ടിയുടെയും ഉമയുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാവ്യ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പുവെക്കുകയും ചെയ്തതിനെ തുടർന്ന് കൃഷ്ണ തകർന്ന് പോവുകയാണ്. Do like, share and subscribe.